തെലങ്കാന രൂപീകൃതമായത് രണ്ടായിരത്തി പതിനാല് ജൂൺ രണ്ട്. തലസ്ഥാനം ഹൈദരാബാദ്. പ്രധാന ആഘോഷങ്ങൾ ബൊണാലു, ബാതുക്കമ്മ. ഔദ്യോഗിക മൃഗം ജിങ്ക. ഔദ്യോഗിക പക്ഷി പാലപെട്ട. ഔദ്യോഗിക പുഷ്പം തങ്ങാടിപ്പൂവ്. ഔദ്യോഗിക ഫലം മാങ്ങ. ഔദ്യോഗിക വൃക്ഷം ജമ്മിച്ചേട്ട്. പ്രധാന നൃത്തരൂപം പെരിണി ശിവതാണ്ഡവം. പ്രധാന നദികൾ ഗോദാവരി, കൃഷ്ണ, മുസി. ഇന്ത്യയിലെ ഇരുപത്തി ഒൻപതാമത്തെ സംസ്ഥാനം. ആന്ധ്രാപ്രദേശ് വിഭജിച്ച് രൂപം നൽകിയ സംസ്ഥാനം. തെക്കേ ഇന്ത്യയിലെ ഏക കരബന്ധിത സംസ്ഥാനമാണ് തെലങ്കാന. കടൽ തീരമില്ലാത്ത ഏക തെക്കേ ഇന്ത്യൻ സംസ്ഥാനം. ജയിൽ പുള്ളികളെ സന്ദർശിക്കുന്നതിന് അനുമതി കിട്ടാൻ ആധാർ കാർഡ് നിർബന്ധമാക്കിയ സംസ്ഥാനം. ഭിന്നശേഷിയുള്ളവർക്കായി I T park സ്ഥാപിച്ചു. തെലങ്കാനയുടെ ആദ്യ മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖർ റാവു. ഏഷ്യയിലെ ഏറ്റവും വലിയ film production complex Ramoji Film City. Indian യൂണിയനിൽ ഏറ്റവും ഒടുവിൽ ലയിച്ച മൂന്ന് നാട്ടുരാജ്യങ്ങൾ ഹൈദരാബാദ്, ജുനഗഡ്, കാശ്മീർ. ഇന്ത്യയിലെ ഊർജ നഗരം എന്നറിയപ്പെടുന്നത് രാമഗുണ്ടം. കോൾ ടൗൺ എന്നറിയപ്പെടുന്നത് കോതഗുണ്ടം. ഇന്ത്യയിലെ ഇരട്ട നഗരങ്ങൾ എന്നറിയപ്പെടുന്നത് ഹൈദരാബാദും സെക്കന്ദരാബാദും. ഗ്രാനൈറ്റ് നഗരം എന്നറിയപ്പെടുന്നത് കരിംനഗർ. ഏകശിലാ നഗരം എന്നറിയപ്പെടുന്നത് വാറങ്കൽ. ഹൈദരാബാദ് നൈസാമിന്റെ അർദ്ധ സൈനിക വിഭാഗം ഏതായിരുന്നു? റസാക്കർ. ചാർമിനാർ എക്സ്പ്രസ് ഏതൊക്കെ നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? ഹൈദരാബാദ്, ചെന്നൈ. സംസ്ഥാനത്തെ പ്രധാന കൽക്കരി ഖനി Singareni. Kinnerasani wild life sanctuary എവിടെയാണ്? തെലങ്കാന. തെലങ്കാനയിൽ വനിതകൾ മാത്രം പങ്കെടുക്കുന്ന ഉത്സവം ബാത്തുക്കമ്മ. തെലങ്കാനയുടെ ജീവരേഖ ശ്രീരാം സാഗർ. ഹൈദരാബാദ് നാഷണൽ പോലീസ് അക്കാദമിയുടെ ആദ്യ വനിതാ മേധാവി അരുണ ബഹുഗുണ. തെലങ്കാനയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന താപവൈദ്യുത നിലയങ്ങൾ കോതഗുണ്ടം, രാമഗുണ്ടം.